ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് നമ്മളെ കാറിലിരുന്നിട്ട് തന്നെയാണ്. ഇപ്പോൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളുള്ളത് പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, ചക്കരനെ നമ്മൾ പെട്ടെന്ന് പിന്നെ പെയിനായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത് പിന്നെ അഡ്മിറ്റ് ആക്കുമോ എന്തോ നമുക്കറിയില്ല, പിന്നെ എന്താണ് പാടെന്ന് ഡോക്ടർ പറയാം, അതിനുശേഷം നമുക്ക് വീഡിയോയിൽ പറയാമെന്നാണ് ഞാൻ പറഞ്ഞത് കേസ്. അപ്പോൾ ഏതായാലും വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതാണ് ഇപ്പോഴത്തെ വിശേഷം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ശരിക്കും വന്നത് പിന്നെ ഒരുപാട് ആൾക്കാർ കമന്റിൽ ചോദിച്ചു, എന്താ നിങ്ങൾ പിന്നെ പോയപ്പോൾ സാധനങ്ങളൊന്നും കൊണ്ടുപോയില്ല, ഒക്കെ അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടായിരുന്നില്ലേ, വണ്ടിയിൽ വെച്ച് കൊണ്ടുവരുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ശരി തന്നെയാണ്, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പാത്രവും ഗ്ലാസും പിന്നെ ഡ്രസ്സുകളും എല്ലാം റെഡിയാക്കി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്, വണ്ടിയിലെടുത്ത് വെക്കണതുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്താണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജൂലൈ പതിനഞ്ചാണ്. അപ്പോൾ ജൂലൈ പതിനഞ്ചെന്ന് പറയുമ്പോൾ ഇനിയും ഉണ്ട് അതിന് ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസം, പത്തിരുപതോളം ദിവസം ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളെന്താ വിചാരിച്ചു വെച്ചാൽ ശരിക്കും ഒന്ന് പിന്നെ പെയിൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ പെയിനായിട്ട് വന്നതല്ല. ഇന്നലെ ഇപ്പോൾ ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ ചെറിയൊരു ഷുഗർ കമ്മി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞതാണ് എന്ത്, വയറ് ടൈറ്റ് ഉണ്ടോ ചോദിച്ചപ്പോൾ വയറ് ടൈറ്റ് ഉണ്ട് പറഞ്ഞു. എന്നാൽ നിങ്ങൾ കാര്യം ചെയ്യ്, ജസ്റ്റ് ഒന്ന് ലേബർ റൂമിൽ ഒന്ന് വരി എന്ന് പറഞ്ഞതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ അങ്ങനെ പെട്ടെന്ന് വന്നതാണ്. അത് കാരണം കൊണ്ട് ഒന്നും എടുക്കാനോ കാര്യങ്ങളൊന്നും നിന്നില്ല. പോയി വന്നിട്ട് ഹോസ്പിറ്റലിൽ വന്നിട്ട് തിരിച്ച് ഇന്ന് തന്നെ വീട്ടിൽ പോയാലോ എന്നുള്ള രീതിക്കാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇവിടെ എത്തി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ പിന്നെ പെൽവിസ് പിന്നെ പി വി ചെക്ക് ചെയ്തപ്പോൾ രണ്ട് സെൻറ്റിമീറ്ററോളം ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ ഡോക്ടർ പറഞ്ഞ കാര്യമാണ്, വയറൊന്ന് കഴുകി നോക്കട്ടെ, കഴുകി നോക്കിയതിന് ശേഷം പെയിൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് എത്രയും പെട്ടെന്ന് ഡെലിവറി കാര്യങ്ങൾക്കുള്ള നോക്കും, അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പെയിൻ വരാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഗുളികയോ കാര്യങ്ങളോ എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇന്ന് അഡ്മിറ്റ് ചെയ്യാൻ ചെയ്യാൻ ചെയ്യുന്നെ വേണമെന്ന് പറഞ്ഞു. ഇന്ന് എന്തായാലും അഡ്മിറ്റ് തന്നെ ചെയ്തേ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് വേറെ വഴിയില്ലാതായി, എന്തായാലും അഡ്മിറ്റ് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ പിന്നെ പോയിട്ട് നാളെ വന്നത് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പറ്റത്തില്ല, ഇന്ന് തന്നെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ സാധനമൊന്നും കൊണ്ടുവന്നില്ലല്ലോ. അപ്പോൾ അതാണ് കേട്ടോ നമ്മളങ്ങനെ സാധനം എടുക്കാതെ വന്ന കാര്യം. അപ്പോൾ എന്തായാലും അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. റൂം കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്, ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് റൂമെല്ലാം സെറ്റപ്പൊക്കെ ഉള്ളത്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഹിറിനെ ഷാനുവിനെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് സാധനങ്ങൾ. അപ്പോൾ എനിക്കിവിടെ നിന്നിപ്പോൾ തിരിയാൻ പറ്റത്തില്ല, കാരണം എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ഒരാളില്ലാതെ പറ്റത്തില്ല. കാരണം നൗഫലും സിനു അവർ അരീക്കോട് പോയിരിക്കുകയാണ്, അവരുടെ സിനുവിൻ്റെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, എന്താ നൗഫൽ കൂടെ വരാത്തത്, അവന് കൂടെ വരായിരുന്നില്ലേ, ഏഹ് പിന്നെ പെങ്ങളെ കാര്യമില്ലേ എന്നൊക്കെ. അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ സിനു പ്രഗ്നൻ്റ് ആണ്, അവരുടെ പിന്നെ കാര്യങ്ങൾ നോക്കണം. അതേപോലെ തന്നെ ഇന്നിപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ വരാൻ പ്ലാൻ ചെയ്തതിന് മുന്നേ തന്നെ അവർ സിനുവിൻ്റെ വീട്ടിലോട്ട് പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കിപ്പോൾ അവരുടേതായ ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ അത്ര ഇപ്പോൾ എമർജൻസി ഒന്നും അല്ലല്ലോ നമ്മുടെ കാര്യം. അതായത് നമുക്കിപ്പോൾ എന്താ വെച്ചാൽ ഞാനിവിടെ ഓൾറെഡി ഉണ്ട്, നമുക്കിവിടെ വണ്ടി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവരവരുടെ ആവശ്യം കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഹോസ്പിറ്റലിൽ തന്നെ വരാമല്ലോ. അവരിപ്പോൾ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ അരീക്കോട്ടോട്ട് പോയിട്ടുണ്ട്, പോയിട്ട് ഇപ്പോൾ ഏതാണ്ട് അവിടെ നിന്ന് തിരിച്ചു തോന്നുന്നു. അപ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഹോസ്പിറ്റലിലേക്ക് വരും. കുട്ടിയും സിനുവൊക്കെ ആയിട്ട് തന്നെ പോയിട്ടുള്ളത്. അവർ തിരിച്ചു വരുമ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ വരും. അപ്പോൾ അതുകൊണ്ട് അവർ അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിട്ട് നേരെ ഇങ്ങോട്ട് വരും. പിന്നെ എമർജൻസി ആണെങ്കിൽ ഇപ്പോൾ അവരെന്തായാലും കൂടെ വന്നേനെ. അപ്പോൾ അതല്ലല്ലോ, നമ്മളിപ്പോൾ അഡ്മിറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടും കൂടിയല്ല നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമൊക്കെ നമ്മൾ അറിയണത്. അപ്പോൾ അത് കാരണം കൊണ്ട് അവരെന്തായാലും വരും. അപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം നമ്മൾ വീട്ടിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഷാനും പിന്നെ തായറും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതേപോലെ തന്നെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും കൂടെ കാര്യങ്ങൾ കുറേ ആൾക്കാർ ഇങ്ങനെ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്, അവരെ പിന്നെ മുന്നേ വരാൻ പറയട്ടോ എന്ന്. അവരെ ശരിക്കും മുപ്പതാം തീയതി നമ്മളെ സ്കാനിങ് ഡേറ്റ് മുന്നേ പറഞ്ഞതാണല്ലോ. അപ്പോൾ അതിൻ്റെ രണ്ട് ദിവസം മുന്നേയോ തലേ ദിവസമൊക്കെ ആയിട്ട് വരാൻ നിന്നതായിരുന്നു. അപ്പോൾ അവരെ ഞാൻ കുറച്ച് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അഡ്മിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഞങ്ങളെ വിളിച്ചറിയിക്കണം, അവർക്ക് അവിടെ നിന്ന് തിരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മാനെ ഉപ്പാനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് രാത്രി പത്തേകാലിനുള്ള ബസ് അവിടെ നിന്നുണ്ട്. അതിൽ രാവിലെ ആകുമ്പോൾ ഇവിടെ പെരിന്തൽമണ്ണ എത്തുന്ന ബസ്സാണ് കേട്ടോ. അപ്പോൾ അതിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പിന്നെ കഴിഞ്ഞ വരവിന് വന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് അവരങ്ങനെ അത് മുന്നേ നമ്മളങ്ങനെ ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവർക്കറിയാം എപ്പോഴായാലും ചിലപ്പോൾ പെട്ടെന്നൊരു വിളി വന്നു കഴിഞ്ഞാൽ ഒക്കെ അവിടെ നിന്ന് എടുത്തിട്ട് വരാൻ കഴിയില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് കഴിഞ്ഞ വരവ് വന്നപ്പോൾ എന്ത് ചെയ്തു, എല്ലാ സാധനങ്ങളും നമ്മളിവിടെ കൊണ്ട് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അവർക്ക് ജസ്റ്റ് അവരുടെ സാധനങ്ങൾ എന്തെങ്കിലും മൊബൈൽ ചാർജറോ ചെറിയ ചെറിയ സാധനങ്ങളുണ്ടെങ്കിൽ അടുത്തുനിന്ന് നേരെ പോന്നാൽ മതിയല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അവരവിടെ നിന്ന് രാത്രി പത്തേകാല് പത്തരക്കുള്ള ബസ്സിന് തിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ നേരെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വിവരങ്ങളൊക്കെ നമുക്ക് മുമ്പോട്ട് കാണാം. അപ്പോൾ എല്ലാം റാഹത്തായിട്ടിരിക്കട്ടെ. ഒരുപാട് ആൾക്കാർ നമ്മളെ കഴിഞ്ഞ വീഡിയോ കൊണ്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ച് വിശേഷങ്ങൾ അപ്ഡേറ്റ് ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്താ പാട്, പിന്നെ വേദന കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഒക്കെ റാഹത്തല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം മാത്രം. കാരണം ഇത്രയധികം ആളുകൾ നമ്മളെ വിളിച്ചിട്ട് നമ്മളെ വിവരങ്ങൾ അന്വേഷിക്കാനൊക്കെ ഉണ്ടല്ലോ. മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ടെൻഷനൊന്നും അടിക്കേണ്ട, ബേജാറുണ്ടാന്ന്. കേസ് അത് ഏതായാലും ഉണ്ടാവും, കാരണം ആദ്യത്തതല്ലേ. അതുകൊണ്ട് എന്താണ് ആ ഒരു സന്തോഷമുണ്ട്, ഉപ്പാവാൻ പോണൊരു സന്തോഷമുണ്ട്. അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ഐഫോണല്ലേ അതിലുള്ളത്. അപ്പോൾ രണ്ട് രണ്ടായിട്ട് കിട്ടും വരെ നമുക്കൊരു ടെൻഷൻ തന്നെയാണത്. ഏഹ് അപ്പോൾ സന്തോഷമുണ്ട്, അതേപോലെ തന്നെ ടെൻഷനുണ്ട്, എല്ലാതും ഉണ്ട്. അപ്പോൾ ഒന്നും വരാതിരിക്കട്ടെ, ഒക്കെ റാഹത്താവട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനയും അതേപോലെ ദുആയൊക്കെ കൂടെ ഉണ്ടാവും ഉണ്ടാവും എന്നറിയാം. എന്നാലും ഞാനൊന്ന് പറയുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാം പടച്ചോൻ്റെ വിധി പോലെ അടിപൊളിയായിട്ട് നടക്കട്ടെ. നേരെ നമുക്കിനി റൂമിലോട്ട് പോകാം. അപ്പോൾ ഞാനിപ്പോൾ അതേ വണ്ടിയിൽ നിന്ന് നേരെ ഇനി റൂമിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ചെറിയല്ല അത്യാവശ്യം നല്ലൊരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഏതായാലും റൂമിലോട്ട് പോവാം. ബാക്കി ഒരു സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് താഴോട്ട് വരാം. താഴും ഷാനും വന്നതിന് ശേഷം നമുക്ക് താഴോട്ട് വരാം. ഗെയ്സ്, അങ്ങനെ നമ്മുടെ നൻപൻസ് എത്തിയിട്ടുണ്ടല്ലേ. തായർ ബായ്, எங்க பிரசவம் இருக்கு, ஹாஸ்பிட்டல் கேசஸ் இருக்கு, எமர்ஜென்சியான கொஞ்சம் வேலைகள் இருக்கு, அதுக்கெல்லாம் இந்த பையன்ஸ்
എങ്ക പ്രസവ എങ്ക പ്രസവം இருக்கோ அங்க அங்க இருக்கோ
എന്ത് എമർജൻസിക്ക് നമ്മൾ ഇങ്ങ എത്തിരിക്കും.
இருக்கு நம்ம கூட. ഇങ്ങ ഉണ്ട് സാധനം ഉണ്ടല്ലേ ഗൈസ്.
എങ്ക இருக்கோ എന്നാ സാധനം ഒരു ലോഡ് ഇருக்கு.
അപ്പൊ നമ്മുടെ സാധനങ്ങളൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഏത് പാതിരാത്രി എന്തിനു വിളിച്ചാലും കൂടെ നിൽക്കുന്ന കൂടപ്പുറപ്പുകൾ. അല്ല, അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്തില്ലേ?
യെസ്, ഒക്കെ എടുത്തു.
നമ്മൾ ആ വീഡിയോ കോൾ ചെയ്തപ്പോൾ കാണിച്ചൊക്കെ എടുത്തില്ലേ? ഒക്കെ വീഡിയോ കോൾ ചെയ്ത് നമ്മളെ കൺഫർമേഷൻ ചെയ്തിട്ട് കൊണ്ടുവന്നിക്കാണ് കേട്ടോ.
പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരൊക്കെ നിങ്ങള് പറയാത്തൊക്കെ എടുത്ത് തിന്നു ഞങ്ങൾ.
ഓലിവിടെ സെറ്റാക്കി.
ആക്കെ എടുത്ത് തിന്നില്ലേ?
പിന്നെ ഫ്രൂട്ട്സ് വാങ്ങാനുള്ള ടൈം ആയിട്ടില്ല.
ആയിട്ടില്ല. ആ, അപ്പൊ പിന്നെ അത് ആക്കം പോലെ നോക്കാ വെച്ചിട്ടാണ്.
ആ ഇനി അടുത്ത അടുത്ത നെക്സ്റ്റ് വരവിൽ നമ്മൾ വരും.
അതെ അല്ലേ? ഇപ്പൊ ഉമ്മ ചോദിക്കണ്ട അതിനിടക്ക് അത്ര പെട്ടെന്ന് നിങ്ങൾ ഇവിടെ എത്തിയോന്ന്.
ഏ
ആ,
ഞാൻ ഞങ്ങളെന്താ ഞങ്ങള് ഫ്രീ ആയിരുന്നു.
ഇവിടെ കുറച്ചല്ലേ, പത്തിരു ഇരുപത്തല്ലേ?
മഴ ഉണ്ടായിരുന്നില്ല അങ്ങോട്ട്? ഉണ്ടായിരുന്നില്ല.
ഇല്ല, ചാറിയിട്ടുള്ളൂ.
എന്നാ ഇവിടെ നല്ലൊരു മഴ കഴിഞ്ഞിട്ടോ.
എന്തോടി?
ഏ
അവിടെ നല്ല മഴ. ആ നിന്നോ
ഇല്ല, അതോ എന്തൊക്കെ
ഇത് കിട്ടി കിട്ടി.
കിട്ടിയോ?
ഇതില് പോയിക്കോ.
ഏ
ഇനി ഞാൻ അതിനുള്ളൂ.
ഓക്കെ ഓക്കെ.
ഇത് നമ്മള ഇത് കൂടെ തന്നെ അല്ലേ? അവിടെ തന്നെ അല്ലേ?
ഇത് ആ
അതെ അതെ.
നോപ്പിൽ പോയിരുന്നോ?
ആ വരുന്നു പറഞ്ഞു, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മഞ്ചേരി എത്തി അറിഞ്ഞു.
ഡേറ്റ് ഡേറ്റ് പത്താം തീയതി പറഞ്ഞേ.
ഡേറ്റ് ഇപ്പൊ അടുത്ത മാസം പത്താം തീയതിക്കാ പറഞ്ഞത്. ഇന്നിപ്പോ ഇതിപ്പോ ശരിക്കും നമ്മളിന്ന് അഡ്മിറ്റ് ആവാൻ വന്നല്ലെന്ന്.
അല്ല, അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞോ?
ആ ഓൾക്കിപ്പോ ഇന്നിപ്പോ വന്നപ്പോ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു. ഓൾക്കിപ്പോ ഇന്നലെ നമ്മൾ ഷുഗർ നോക്കിയാൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്.
അതെ, ഓക്കെ.
അപ്പോൾ അതിൽ ഡോക്ടർ വിളിച്ചപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതില് അങ്ങനെ ആ ആ പെട്ടെന്നായ സന്തോഷം.
സംഭവം പെട്ടെന്നായ പെട്ടെന്നായ സന്തോഷം.
ഇൻഷാ അല്ലാ ഒക്കെ റാത്താവട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
റെഡിയാവും.
എന്നാ റൂമിൽ പോയാ മതി. ഓക്കെ ഗീസ്, അങ്ങനെ നമ്മളിതാ റൂമിൽ നിന്ന് വീണ്ടും ലേബർ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറായില്ലേ ചക്കരെ?
ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂറായില്ലേ?
അതുകൊണ്ടാണ് ഓല് വിളിച്ചത്.
ആ അതുകൊണ്ട് അപ്പോൾ ഇവിടെ ഫോണിൽ വിളിച്ചിരിക്കുകയാണ്. അപ്പം നേരെ ലേബർ റൂമിലേക്ക് പോകാം. ഓക്കെ.
മൂത്രം മാറുന്നില്ല.
ആ ലിഫ്റ്റൊക്കെ ഇവിടെ വേഗം വേഗം വരുന്നുണ്ടില്ലേ ചക്കരെ? ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വേഗം വരുന്നുണ്ട്.
അത് എത്രയിലാ? രണ്ടിലോ?
ആ രണ്ടിലാണ് ലേബർ റൂം കേട്ടോ.
One two.
ആ one two One two, അത് മറക്കണ്ട.
One two.
ടെൻഷൻ ഉണ്ടോ എനക്ക്?
എന്ത് ടെൻഷൻ, ഏത് വഴിയായാലും.
എന്തിനാ ടെൻഷൻ അല്ലേ?
എന്തിനാ ടെൻഷൻ?
ഉമ്മാക്ക് ടെൻഷൻ ഉണ്ടോ?
എനിക്ക് ടെൻഷന് ഇല്ല.
ഏ ഇല്ല അറിയാനും ഉമ്മാക്കും എനിക്കാ ടെൻഷന്.
എനിക്ക് കുടി കുടിന്നുണ്ടായിരുന്നു ടെൻഷൻ, അപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ല, എന്നാ എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ.
Second loan.
ആ സെക്കൻഡ് ലോറ്. ഓക്കെ.
പോയിട്ട് വാ.
ആ പോയിട്ട് വാ, കയറിയിട്ട് പോരെ. യെസ്, അങ്ങനെ ചക്കര വന്നിട്ടുണ്ട്. എന്തായി ഹാർട്ട് ബീറ്റ് നോക്കിയോ? എന്താ പാട് ഹാർട്ട് ബീറ്റ് നോക്കാൻ?
ഹാർട്ട് നോക്കാൻ തന്നെ ഉള്ളൂ.
എന്നോട് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ലല്ലേ?
ഇനി വേദന വന്നാ വരണം, വെള്ളം പോവുകയാണെങ്കിൽ വരണം.
വേറെന്താ പറഞ്ഞ്? വേറെന്നല്ലേ?
എന്ന് ആ പറഞ്ഞു.
വേറെന്താ പറഞ്ഞ്?
വേറെ പിന്നെ ഫുഡ് കഴിക്കാൻ പറഞ്ഞു.
ഫുഡ് കഴിക്കാൻ പറഞ്ഞ്.
ഫുഡ് കഴിക്കാത്തതിന് ചീത്ത.
ബ്ലഡിൻ്റെ എന്തോ പറഞ്ഞു പറഞ്ഞ എന്താ?
ആ ബ്ലഡിന്റെ പിന്നെ ബ്ലഡ് കുറവാണ്. എത്ര പത്തിന്റെ മുകളിൽ വരേണ്ടതാണ്, ഒമ്പതേ ഉള്ളൂ.
ആ അപ്പം എന്താ ചെയ്യണ്ട? ബ്ലഡ് കയറ്റേണ്ടി വരുമോ?
ബ്ലഡ് ഡോക്ടർ പറഞ്ഞത് ചിലപ്പോൾ കയറ്റേണ്ടി വരും.
അത് പറയൂ.
ബ്ലഡ് ഡോക്ടർ പറയില്ലേ?
എന്താ നാളെ സ്കാനിങ് ഉണ്ട്, പിന്നെ നാളെ ബ്ലഡ് എടുക്കണം.
ആ
ഇത് പി പി ബി എസും എഫ് ബി എസും ഇല്ലേ, അത് അതുപോലെ രാവിലത്തെ ഇങ്ങോട്ട് വന്നോളും പറഞ്ഞു.
ആ ഷുഗറിൻ്റെ വന്നോളും. ആ
പിന്നെ
ഇനിയിപ്പോ ചെക്ക് ചെയ്യാൻ വരണല്ലോ.
ഇനിയിപ്പോൾ ചെക്ക് ചെയ്യണ്ട, ഇനി രാവിലെ ചെക്ക് ചെയ്യാൻ വന്നാൽ മതി.
ഇന്നിനിയിപ്പോൾ എന്താ ഉണ്ടാവുക? ഇനിയിപ്പോൾ രാവിലെ ചെക്ക് ചെയ്യാൻ വന്നാൽ മതി, അത്രേ ഉള്ളൂ,
അല്ല, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓല് വിളിക്കും. ഇനി നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. അപ്പം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളവിടെ വിളിച്ചാൽ അവരെ വിളിച്ചാൽ മതി, അവിടെ നഴ്സുമാരുണ്ടാവും.
ഉം.
അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ വന്നിട്ട് ഷുഗർ നോക്കും.
അല്ല, ഇനി വെള്ളം പൊട്ടി പോവുകയാണെങ്കിൽ വരണം. അതേമാതിരി വേദന ഉണ്ടെങ്കിൽ, നല്ല വേദന ഉണ്ടെങ്കിലും വരണം.
വരണല്ലേ?
ഇതിപ്പോ കുടിയിലാണെങ്കിൽ പറ്റില്ലല്ലോ.
ഓക്കെ.
ഇതിപ്പോ പറയുന്നില്ല, പി വി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ അത്രേ.
പി വി ഒക്കെ പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാം നല്ലതിന്. അപ്പോൾ വരി, നമുക്ക് നേരെ ഇനി നമ്മുടെ റൂമിലേക്ക് പോകാം.
ചക്കരക്ക് മൂത്രം ഒഴിക്കണല്ലോ.
God bless you.
നിങ്ങൾ പോവാ?
ഞങ്ങൾ ചെറുങ്ങനെ പോയിട്ട് വരാം.
ഇറങ്ങല്ലേ? ചെറുങ്ങനെ പോയിട്ട് വരാല്ലേ?
ഹാപ്പി ന്യൂസ് ആയിട്ട് വിളിക്ക്, പ്രസവിച്ചു, നിന്റെ കുട്ടിയാണ്.
ഇൻഷാല്ലാ ഇൻഷാല്ലാ ഇൻഷാല്ലാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഗേൾ ഗേളാണെങ്കിലും ബോയ് ആണെങ്കിലും അല്ലേ?
നിങ്ങൾ രണ്ടാളൊരു പിന്നെ ഏ- ഏത് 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 കുട്ടിയാവെന്ന് പറയും?
കേട്ടിട്ടുണ്ടോ?
അത് ശരി. അങ്ങനെ
എനിക്ക് എന്റെ ഗസ് ബോയാണ്.
തായർ തായർക്കൻ്റെ ഗസ് പോയി, ഷാനുൻ്റെതോ?
എനിക്ക് അങ്ങനെ ചോദിച്ചപ്പോ എനിക്ക് ഗേള്
അപ്പൊ ചേഞ്ചിന് കേട് പറഞ്ഞിക്കല്ലേ? ഓക്കെ, അപ്പൊ ഒന്ന് രണ്ടൊക്കെ കേളാണ്.
കാരണം ഓനിക്ക് ഓനിക്ക് ഒന്നും രണ്ടൊക്കെ ഗേളാണ്. ഇജ്ജ് ഫുഡ് വാങ്ങാനല്ലേ, ഇജ്ജ് പോയിട്ടില്ലേ?
അതുകൊണ്ട് ഷാന്. ആ ഞാനുണ്ട്, ഞാൻ എന്താ വണ്ടിയിലേക്ക് എടുക്കട്ടെ, ഞാൻ ഞാനുണ്ട്, നോക്കട്ടെ.
അല്ലേ? ഏതാ ഗസ്സിങ് ഏതാ നോക്കട്ടെ.
ഓക്കെ ഗേസ്,
എന്തായാലും കുഴപ്പമില്ല.
അല്ല, അളിയൻ എന്താവണമെന്നാ
എനിക്ക് അങ്ങനെ ഒന്നുമില്ല, ഏതായാലും രണ്ട് രണ്ടായിരം കിട്ടട്ടെ, റാഹത്താവട്ടെ.
അതന്നെ മനസ്സിലൊന്നുണ്ടാവോ?
ആ
അളിയ
ഞാൻ അല്ല, എന്റെ മനസ്സിൽ എനിക്ക് ബോയ് വേണമെന്ന മനസ്സിലുണ്ടായിരുന്നു. എനിക്ക് രണ്ട് പെണ്ണുങ്ങളാണ്.
ആ
അല്ല, അങ്ങനല്ല, ഫസ്റ്റത്തിന് നമുക്ക് എക്സ്പെക്ടേഷൻ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, അതാണ് അതാണ് കിട്ട
കാരണം ഏതാണെങ്കിലും എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഏതാണെങ്കിലും കുഴപ്പമില്ലാതെ കിട്ടുകയാണ്.
കിട്ടണം, അതാണ്,
ഷാനുവിന് ഇനി രണ്ട് പെൺകുട്ടികളാണ്, ബോയ് ആണെന്നുള്ള എന്തായാലും ആഗ്രഹം ഉണ്ടാവും.
അതുണ്ടാവും. അതുകൊണ്ട് അങ്ങോട്ട് തുടരും,
അതുകൊണ്ട് അടുത്ത വർഷം വീണ്ടും പെണ്ണിനെ കൊടുക്കും.
അതന്നെ തുടരും. ഞാനത് പറഞ്ഞു. ആ നമ്മള് ചക്കരക്കും ഉമ്മക്കുള്ള ഫുഡ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
എന്നാ ഓക്കെ.
അപ്പോൾ നമ്മുടെ കാറിന്ന് ഒരു സഞ്ചി കൂടി എടുക്കാനുണ്ട്. അപ്പോൾ അതിലാണ് ഉമ്മാൻ്റെ പിന്നെ ബി പിൻ്റെ ഗുളിക, അതേപോലെ തന്നെ ചക്കരൻ്റെ ചെരുപ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കൂട്ടത്തിലൊന്ന് എടുക്കുകയാണ്. അപ്പോൾ ആഹാരത്തിന് ശേഷം ഉമ്മാക്കുള്ള ഗുളിക കാര്യങ്ങളൊക്കെ ഈ സഞ്ചിയിലുണ്ട്. പിന്നെ ഇപ്പം എന്താ, ആ റംബുട്ടാണ് നമ്മൾ വന്നപ്പോൾ വാങ്ങിയതാ, ഇത് ഇരുന്നോട്ടെ. ആ പിന്നെ ചെരുപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര സാധനങ്ങളാണുള്ളത്. അപ്പോൾ ഇനി നേരെ നമുക്ക് റൂമിലോട്ട് പോകാം. അപ്പോൾ താഹിറും ഷാനും അവിടെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അളിയനും സിനുവും കുട്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമുക്കിനി നമ്മുടെ റൂമിലോട്ട് പോകാം. അളിയനും സിനുവും ഇതവിടെ നിൽക്കാനുണ്ട്. നമ്മുടെ സുട്ടി ഇതായിരിക്കുന്നുണ്ട്. ഏ ഏതാ ചിരി, ഏതാ എൻ്റെ ചിരി. മോൾക്ക് കിടക്കാം നമുക്ക് എന്നാല്. മോൾക്കല്ലേ? ആ ശരി. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ?
ഓ, ഞങ്ങള് കഴിച്ചു.
കഴിച്ചു അല്ലേ? സുട്ടിക്ക് കഴിച്ചോ? സുട്ടിയേ ഭക്ഷണം കഴിച്ചോ? ഏയ് ഏതാ ചിരി, ഏതാ എൻ്റെ ചിരി, ഏതാ പൊലിവ്. ഏ വരി എന്നാ.
വേണ്ടനാഥനെ വേദന ഡോക്ടറെ കിടക്കാൻ പറ്റില്ല.
നിനക്ക് വേദന ഉണ്ടോ? ഇല്ല.
വേദന എന്താന്നറിയില്ലേ? എന്തൊക്കെയോ വേദനകൾ വരുന്നുണ്ട്, എവിടുന്നൊക്കെയോ.
ഇവളോടെ സിനു ഡോക്ടർ ചോദിച്ചേ നിനക്ക് വേദന പെയിൻ ഉണ്ടായിരുന്നോ ചോദിച്ചു, ഡെലിവറിന്റെ പ്രസവ വേദന ഉണ്ടായിരുന്നോ ചോദിച്ചു. ഏ അതൊന്നും ഉണ്ടായിരുന്നില്ല പറഞ്ഞു. അപ്പൊ ഡോക്ടർ ഓരോന്നോരോന്ന് ചോദിച്ചു, അങ്ങനെ അങ്ങനത്തെ അടയാളങ്ങൾ കണ്ടോ, അങ്ങനത്തെ അടയാളങ്ങൾ കണ്ടോ, അതൊക്കെ കണ്ടു പറഞ്ഞു. അതിലെ ഡോക്ടർ പറഞ്ഞു അത് തന്നെയാണ് പ്രസവ വേദന പറഞ്ഞു, അനക്ക് അറിയാഞ്ഞിട്ടാണ് എന്ന്.
അയ്യോ, എന്താണ് സന്തോഷം ഇവിടെ.
ജയ്
ഇപ്പൊ വേറെ ചെറിയുണ്ട്.
ആ പല്ല് കാട്ടിയിട്ട് എന്താണ്? അതന്നെ അതന്നെ അതന്നെ. ജയ് ഒന്ന് ചിരിച്ചാ നോക്കട്ടെ.
അത് കാട്ട് ചൂണ്ടി വർത്താനം പറയും.
ഓക്കേ.
അപ്പക്ക് പ്രാണവേദന, മകൾക്ക് വീണ വായന പറഞ്ഞമാതിരി ഓളിവിടെ വന്നിട്ട് ഈ
കാട്ട് കാട്ട്.
ഞാൻ എപ്പഴാ തുടങ്ങിയത്?
പാവാട വെക്കല്ലേ, പാവാട വെക്കല്ലേ. നോക്കാ അന്ന ഞാൻ ഉണ്ടല്ലോ, അന്നല്ലോ.
കൊഞ്ച.
കുഞ്ഞു പറ പറ.
നിങ്ങൾ പോവല്ലേ?
ഞാൻ പോട്ടെ, ഞാൻ രാവിലെ വരാം.
ഓക്കെ, ആ നിങ്ങൾ വിട്ടോളി എന്നാല്.
അവിടെ കടക്കാൻ സ്ഥലമില്ലല്ലോ.
ആ അവിടെ കിടക്കാൻ സ്ഥലമല്ല, ഇവിടെ ഇപ്പൊ തന്നെ ഉള്ളൂ. നിങ്ങളേതായാലും പോയിട്ടേ നാളെ വന്നാൽ മതി. ഭക്ഷണം കഴിച്ചില്ലേ നിങ്ങൾ? ഭക്ഷണം കഴിച്ചില്ലേ?
ഞങ്ങൾ കഴിച്ചു.
ആ ആ ഇഷ്, അടിപൊളി.
ഓളെ വീട്ടില് മന്തിയില്ലേ?
എന്നാല് ആയിക്കോട്ടെ, വിളിക്ക്. ഉം ശരി എന്നാ. അല്ലേ ഹാ ടാറ്റാ.
ടാറ്റ കൊടുക്കണേ.
എവിടെ ടാറ്റാ? ഏ എന്നാ ശരി കേട്ടോ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ അവര് പോയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചില്ലേ മാ? എന്താ എന്താണ്?
തിന്നു.
ഏ ഇനി ചക്കരക്ക് എന്താ വേണ്ട? ഒന്നും വേണ്ടല്ലോ. ഇനി ഒന്നും കഴിക്കണ്ട, വേണമെന്ന് പറഞ്ഞാലേ തരില്ല. ഞാനിപ്പോ ഏ വെള്ളം കുടിച്ചോ? ഒന്നും കഴിക്കണ്ട പറഞ്ഞിട്ടോ. എന്താ വെച്ചെങ്കിലേ രാവിലെ ഇനി ആ എന്താണ് F P S F P P എസോ S T H G എന്തൊക്കെ ഷുഗറിന്റെ ടെസ്റ്റ് എടുക്കണം. ആഹാരത്തിന് മുന്നുള്ള ഷുഗർ എടുക്കണം. അപ്പൊ അത് കാരണം കൊണ്ട് ഇനി ഒന്നും തിന്നണ്ട പറഞ്ഞു. രാവിലെ അവര് ആഹാരത്തിന് മുമ്പുള്ള ഷുഗർ എടുക്കാൻ വരും. അപ്പൊ അത് കാരണം കൊണ്ടേ ഇനി ഒന്നും തിന്നണ്ട കേട്ടോ. ഓക്കെ, അപ്പൊ എന്നാല് ഉറങ്ങിക്കോ, കിടന്നോ. ഉമ്മക്ക് ഇനി എന്താ വേണ്ടത്? ഉമ്മക്കിന്ന് ചായ കിട്ടാഞ്ഞിട്ടൊരു സുഖമില്ല ഉള്ളു അല്ലേ?
അതൊക്കെ ചായ
ചായന്റെ കഥ ഒന്നും പറയണ്ട മക്കളെ. ചായ വേണമെന്ന് പറഞ്ഞു.
ചായ കിട്ടാണ്ട് ഇങ്ങനെ ഉറക്കം തൂങ്ങും.
ഉം ചായ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നു. ചായ ഇവിടെ എത്തിയപ്പോ
മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ അത്ര കട്ടൻ ചായ, കോപ്പ കട്ടൻ ചായ കിട്ടണം.
കട്ടൻ ചായ കിട്ടണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഉമ്മക്ക് ചായ പറഞ്ഞിട്ട് ചായ വാങ്ങിക്കൊണ്ട് വന്നു. ചായ പേപ്പർ ഗ്ലാസ്സിൽ റബ്ബറൊക്കെ ഇട്ട് ഒരു കീസൊക്കെ വെച്ച് മൂടി തന്നു. ഇവിടെ എത്തിയപ്പോ റബ്ബർ ഒഴിക്കാൻ വയ്യ. ചായയും ഗ്ലാസ്സൊക്കെ ഒന്നായി അലിഞ്ഞാണ്ട് അല്ലേ?
ഉം.
ആ ചായ വേണമെങ്കിൽ ഞാൻ വാങ്ങിക്കൊണ്ട്. ഇപ്പൊ ചായ വേണോ? തലവേദന ഉണ്ടോ?
വേണ്ട.
വേണ്ടേ? ഏ വേണമെങ്കിൽ എന്തായാലും കൊണ്ടുവരാം. ചായ കുടിച്ചോണ്ട് വരാം ഞാൻ. താഴത്തുണ്ടേ.
വേണ്ട, ഇനി നേരത്തെ പതിനൊന്ന് മണിയായി.
ഏ എന്നാ കുഴപ്പമില്ല. എന്നാല് അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ ഏതായാലും ഉമ്മയപ്പൊക്കെ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട്. അവരതേ ഇൻഷാ അള്ളാ രാവിലെ ഇവിടെ എത്തും. അവരെ കിട്ടിയ എടുത്ത പാതി എടുക്കാത്ത പാതി കുറെയൊക്കെ ഒപ്പിച്ചു. പിന്നെ എന്തൊക്കെയോ കൈ കിട്ടിയതൊക്കെ എടുത്തിട്ട് മറ്റേ ഉം, ഏതിലാണ് കിളിച്ചുണ്ടൻ മാമ്പഴത്തില് മോഹൻലാലും സലീംകുമാറുടെ എടുത്തോണ്ട് പോകൂലേ മറ്റേ ശ്രീനിവാസൻ വരുമ്പോ, അതേപോലെ കിട്ടിയതൊക്കെ എടുത്ത് പെട്ടിയും സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. കിട്ടിയ ഡ്രസ്സൊക്കെ എടുത്ത് പറഞ്ഞു. പിന്നെ അധികം ഒന്നും അങ്ങനെ എടുക്കാൻ ഉണ്ടാവില്ല, കാരണം കഴിഞ്ഞ വരവ് വന്നപ്പോ എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അതുകൊണ്ട് എന്തായി?
ഞമ്മള് പായ എടുത്തില്ലല്ലേ?
എന്ത്?
പായ്.
ആ ഇന്നിപ്പോ ഉള്ളതുപോലെ നിങ്ങളോട് കിടന്നോളി.
എനിക്കോ? ഏ ഞാൻ അവിടെ കിടക്കണമെന്നില്ല. ഞാൻ ഇവിടെ എനിക്കത് കസേര ഉണ്ടല്ലോ, പിന്നെ അത് ഇത്രയും സ്ഥലമുള്ള എന്താണ് ഒരു ചുമരുണ്ടല്ലോ.
ഓളാരും പറഞ്ഞിട്ട് പറഞ്ഞോ?
ഏ വേണ്ട വേണ്ട വേണ്ട, അവിടെ കിടന്നോട്ടെ. അവൾക്ക് തന്നെ പെട്ട് തികയണില്ല, എന്നെ ഞാനൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ. ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇരിക്കുക കിടക്കൊക്കെ ചെയ്തോണ്ട് നിങ്ങൾ കിടന്നോളി.
എന്നിട്ട് വേണ്ട, ഞാൻ താഴത്ത്
വേണ്ട വേണ്ട, നിങ്ങളവിടെ കിടക്കി. ഏ നിങ്ങൾ കിടന്നോളി. അപ്പോൾ
ആ വിരിക്കാണ്ടേ, ആ വിരിച്ചിട്ട് കിടക്കാ.
ഏത്
ഇങ്ങനെ.
അല്ലേ പ്രശ്നം, നിങ്ങളവിടെ കിടന്നോളി അറിയാം.
അല്ല, ഇവിടെ കടന്നത് ആ ബാഗിലേ ഡ്രസ്സിംഗ്.
ആ ഞാൻ അവിടെ കിടന്നോളൂ. അപ്പോൾ ഉമ്മയൊക്കെ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പത്തേകാലുള്ള ബസ്സാണ് കിട്ടിയത്. പെട്ടെന്നൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് നേരെ പോകുന്നു. അപ്പോൾ രാവിലെ ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ പെരിന്തൽമണ്ണ എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പിന്നെ അടുത്ത് തന്നെയുണ്ടല്ലോ, അല്ലെങ്കിൽ ബസ് ഇതേ ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ പോണത്, ഇതിന്റെ മുന്നിൽ കൂടെ തന്നെ ബസ് പോണത് പട്ടാമ്പിന്ന്.
അതിനാണ് ഓലോട് പറയാൻ പറഞ്ഞാണ് ഇങ്ങനെ ആസ്പത്രി കേസാണ്. അപ്പൊ
ആ ആസ്പത്രി കേസാണെന്ന് പറഞ്ഞാൽ ഇവിടെ നിർത്തി തരുമെന്ന് ചോദിച്ചു നോക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സല്ലേ, അഥവാ നിർത്തി വെച്ചെങ്കിലും പ്രശ്നമില്ല. ഇവിടെ അടുത്ത് തന്നെയാണ് ടൗൺ, ഇവിടെ തന്നെ ടൗണിലത്തെ ബസ് സ്റ്റോപ്പ്
ഓന് ഫ്രിഡ്ജിലെടുത്താലൊക്കെ ഒക്കെ തിന്നു പറഞ്ഞ്.
അതിലുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെ പോയി എടുത്തോണ്ട് വരാച്ചിട്ടാണ്. അപ്പോൾ ഇൻഷാല്ലാ അമ്മയപ്പേ വന്നിട്ടുള്ളൊരു വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വിശേഷം. അമ്മ അതവിടെ റംബുട്ടാനൊക്കെ തിരഞ്ഞ് പറക്കണം. അതൊക്കെ കഴിച്ചോളി, അതൊക്കെ കഴിച്ചോ, റംബുട്ടാനൊക്കെ കഴിച്ച് തീർത്തോ, ഒന്നും വെച്ചേക്കണ്ട.
നൗഫലല്ലേ ഇതൊക്കെ തിന്നുക്കുണു പറഞ്ഞ് ഇവിടെ ഇതൊക്കെ പകുതി മുക്കാലുണ്ടോ?
കുറേ ഉണ്ടല്ലേ. ആ നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോന്നപ്പോൾ ഒരു കിലോ വാങ്ങിയതല്ലേ.
ഇത് കൊടുത്തയച്ചാൽ
ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എനിക്കിതിൻ്റെ ഇടയിൽ കൂടെ തന്നെ കഴുത്ത് വേദന മാറിയിട്ടൊന്നുമില്ല ഗൈസ്, നല്ല വേദന ഉണ്ട്. അപ്പോൾ അതും ഇതൊക്കെ ആയിട്ട് ആകെ കുടുങ്ങിയിട്ടാണ്, നല്ല വേദന ഉണ്ട്. അതിൻ്റെ മരുന്ന് ഗുളിയൊന്നും എടുത്ത് എടുത്തതുമില്ലല്ലേ അമ്മ? ഒന്നും എടുത്തില്ല, കിട്ടിയ പാതി ഇങ്ങോട്ട് പോരേത്.
ഉമ്മ കൊടുത്തതുകൊണ്ട് ഇന്റെ പ്രഷറിന്റെ ഗുളിക കഴിച്ചു.
ആ ഉമ്മ ഒക്കെ എടുത്ത് വെച്ചോണ്ട് അത് കാര്യമായിട്ട് കിട്ടി. അത് കുഴപ്പമില്ല. നാളെ എനിക്ക് ഏതായാലും വീട്ടിലോട്ട് പോകണം. എൻ്റെ കുറേ ഡ്രസ്സ്, കുറച്ച് ഡ്രസ്സ് സാധനങ്ങളൊക്കെ എടുക്കാണ്ട് ഇനിയും. അപ്പോൾ ഒക്കെ നാളെ പോയിട്ട് എടുക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കി വിവരങ്ങൾ വിശേഷങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാവും. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.